വേനലവധി പ്രഖ്യാപിച്ചതോടെ വൻ തിരക്ക് നിയന്ത്രിക്കാൻ യാത്രക്കാരല്ലാത്തവർക്ക് നിയന്ത്രണം പ്രഖ്യാപിച്ച് ദുബായ് വിമാനത്താവളം അധികൃതർ. തിരക്കേറിയ സമയങ്ങളിൽ ടെർമിനലിനകത്ത് യാത്രക്കാരെ മാത്രമേ പ്രവേശിപ്പിക്കുകയുള്ളൂ. ടെർമിനൽ ഒന്നിലും മൂന്നിലും പൊതുഗതാഗത സംവിധാനങ്ങൾക്കും അതോറിറ്റി വാഹനങ്ങൾക്കും മാത്രമായിരിക്കും പ്രവേശനം. തിരക്ക് കണക്കിലെടുത്ത് യാത്രയയപ്പുകളും മറ്റും വീട്ടിൽ വെച്ച് നടത്താനാണ് അധികൃതരുടെ നിർദ്ദേശം. ജൂലൈ ആറ് മുതൽ പതിനേഴ് വരെ മുപ്പത്തിമൂന്ന് ലക്ഷം യാത്രക്കാർ ദുബായ് വിമാനത്താവളത്തിലൂടെ കടന്നു പോകുമെന്നാണ് കണക്കുകൂട്ടൽ. ഇതിൽ ഒൻപത് ലക്ഷത്തിന് മുകളിൽ യാത്രക്കാർ ദുബായിൽ നിന്ന് യാത്ര പുറപ്പെടുന്നവരാണ്. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ് യു എ ഇയിൽ സ്കൂളുകൾക്ക് വേനൽ അവധി പ്രഖ്യാപിക്കാറ്. പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർ സ്വന്തം നാട്ടിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നതിനാൽ ദുബായ് വിമാനത്താവളത്തിൽ ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നതും ഈ കാലയളവിലാണ്. ജൂലൈ പന്ത്രണ്ട് മുതൽ പതിനാല് വരെ തീയതികളിലായി എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം യാത്രക്കാരെയാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം യാത്രക്കാർ നാലു മണിക്കൂർ മുൻപെങ്കിലും വിമാനത്താവളത്തിൽ എത്തണമെന്ന് ഫ്ലൈ ദുബായ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്.